ശരിക്കും ജനങ്ങൾ ഇവിടെ പേടിച്ച് തന്നെ കഴിയുന്നത്. ഈ 313 വീട് ഇവിടെ ഭീഷണിയിലാന്ന് പറഞ്ഞാൽ ഈ 313 വീടുകളിലെ ആളുകൾ, ഈ 313 വീടും അപകട ഭീഷണി തന്നെ ഉള്ളത്. കഴിഞ്ഞാൽ ഭീഷണിയോടുകൂടി തന്നെ കാണേണ്ട സംഗതിയാണ്. താൽക്കാലികമായിട്ട് എന്തെങ്കിലും ചെയ്തു വെച്ചത് കൊണ്ട് ഇവിടെ ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇന്നലെ വൈകുന്നേരം തൊട്ടേ മഴ തുടങ്ങിയതാണ്. മഴ തുടങ്ങിയിട്ട് പിന്നെ ശക്തമായിട്ട് മഴയായതുകൊണ്ട് മഞ്ഞച്ചീളിയുള്ള ഉരുള ആദ്യം പൊട്ടിയ സ്ഥലത്തെ ആളുകളെല്ലാം മാറി ഇവിടെ പാരിഷാളിലേക്ക് മാറി. പിന്നെ വെള്ളം ഇങ്ങനെ വന്നു. ഈ അങ്ങാടിയിൽ ആദ്യം വന്നതുപോലെ തന്നെ വെള്ളം വന്ന് മേലോട്ട് കയറിയില്ല, അത് മാത്രമേ ഉള്ളൂ. ബാക്കി ആ കാണുന്ന റോഡില്ലേ, ആ റോഡിന്റെ ഒരു ആ കടയുടെ അടിവരെ വന്നു. ഈ നിൽക്കുന്ന ഈ കട കഴിഞ്ഞ മാസം മൊത്തം പോയിട്ട് ഇവിടെയുള്ള നാട്ടുകാരെല്ലാം കൂടെ കൂടിയിട്ട് എല്ലാവരുടെ സഹായ സഹകരണത്തോടു കൂടി താൽക്കാലികമായിട്ടൊരു കട ഉണ്ടാക്കിയതായത്. ഇതിന്റെ ഇവിടം വരെ വെള്ളം വന്നു ഇന്നലെ. ഈ കെട്ട് ഇനി പഞ്ചായത്ത് ഈ സൈഡിൽ കൂടി ഒരു കെട്ട് കെട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ കെട്ട് കെട്ടിയാൽ ഈ റോഡ്, ഈ തോടിന്റെ വീതി കുറയുകയും പിന്നെ ഈ പാലം ഒന്നും ചെയ്യാത്ത രൂപത്തിൽ നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഇതിനിയും ഉരുൾ പൊട്ടാനും ഈ സൈഡിലെ കടകൾ മൊത്തം പോകാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതിനൊരു ശാശ്വതമായിട്ടുള്ളൊരു നല്ലൊരു പ്ലാനിൽ ഈ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഇതിനൊരു പരിഹാരമുണ്ട്. അല്ലെങ്കിൽ ഈ അങ്ങാടിയിലുള്ള കടകൾ മുഴുവനും ഭീഷണിയുടെ വക്കിൽ തന്നെ ഇപ്പോഴും ഉള്ളത്.
ഈ കഴിഞ്ഞ നാലാഴ്ച മുമ്പാണ് ഇവിടെ ഉരുൾപൊട്ടലുണ്ടായത്.
അതേ 31-ാം തീയതി
അപ്പൊ അതിന്റെ ഒരു ഇത് മാറുന്നതിന് മുമ്പാണ് വീണ്ടും ഒരു വെള്ളപ്പൊക്കം.
അത് തന്നെ ആ പൊട്ടി ഇടിഞ്ഞു നിന്ന മണ്ണ് മുഴുവൻ പുതിയ മഴയ്ക്ക് ഊരിപ്പോരും. ഇനി അതേപോലെ പല സ്ഥലങ്ങളിലും അതേപോലെ നിൽക്കുന്നുണ്ട്. ശരിക്കും ജനങ്ങൾ ഇവിടെ പേടിച്ച് തന്നെ കഴിയുന്നത്. ഇത് 300 ചില്ലാൻ വീടുകൾ ഉരുൾപൊട്ടൽ ബാധിത പ്രദേശത്താണ് ഉള്ളതെന്ന് ഇവിടെ പറയുന്നുണ്ട്. പിന്നെ അതിനകത്ത് 44 വീടുകൾ അർജന്റായിട്ട് ചെയ്യാമെന്നും ഒരു ന്യൂസ് കണ്ടു. പക്ഷേ ഈ 313 വീടും അപകട ഭീഷണി തന്നെ ഉള്ളത്. അത് മാത്രമല്ല ഈ അങ്ങാടി, ഈ പാലമാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ പാലത്തിന് കൈവരി സ്ഥാപിക്കാൻ വേണ്ടി വന്ന് ഇവിടുത്തെ നാട്ടുകാരെല്ലാം തട ചെയ്തു. ഇന്ന് കൈവരി സ്ഥാപിച്ചിട്ട് കാര്യമില്ല, ഈ പാലം പൊക്കി പണിയണം. ഇതുകൊണ്ടില്ല ഈ പില്ലറിന്റെ ഇടയ്ക്കൊക്കെ വലിയ മരങ്ങൾ വന്ന് കുടുങ്ങിയിട്ട് വീണ്ടും ബ്ലോക്കായിട്ട് ഇതിന്റെ മുകളിൽ വെള്ളം കയറി മറിയുന്ന അവസ്ഥയുണ്ട്.
നിങ്ങളുടെ ഒരു അവസ്ഥ പറയുന്നത് ഇപ്പോഴും ആശങ്കയിൽ തന്നെയാണ് ജീവിക്കുന്നത്.
ആശങ്ക തന്നെയാണ്, ഒരു സംശയമില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ ഭീഷണിയോടുകൂടി തന്നെ കാണേണ്ട സംഗതിയാണ്. കാരണം ഇവിടെ ഒന്നൊരു ശാശ്വതമല്ല. ഈ ഇയാൾക്ക് 2-2.5 ലക്ഷം രൂപ വയറിങ്ങിന്റെ സാധനം എല്ലാം ഈ കടയിൽ കൊണ്ട് വെച്ചായിരുന്നു. ഈ ഉരുള പൊട്ടിയ സമയത്ത് അത് മൊത്തം പോയി. ഇയാൾക്ക് നഷ്ടപരിഹാരം എന്ത് കിട്ടിയെന്ന് അറിയത്തില്ല. എല്ലാവരും എത്ര കൊടുത്തു കഴിഞ്ഞാലും മതിയാവുകയല്ല. കാരണം ഇയാളുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുക, അതിന്റെ സാധനങ്ങൾ CODയും സംഘത്തിന്റെ പെണ്ണുങ്ങൾ എടുത്തുകൊണ്ട് വെച്ച ഒരു 19,000 രൂപ റോയിലുണ്ടായിരുന്നു. ഇതെല്ലാം ഒഴുകിപ്പോയതാണ്. അതുപോലെ പലർക്കും ഇവിടെയുള്ള ചെറിയ തട്ടുകടകൾ, കുട്ടികൾ എല്ലാം കംപ്ലീറ്റ് പോയി. കാരണം ആ കാണുന്ന ലൈനിൽ കാണുന്ന കടകൾ മുഴുവനും പോയതാ, ഒഴുകിപ്പോയതാ. പലതും താൽക്കാലികമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും പലരും പൂർണ്ണമായിട്ട് ചെയ്യാൻ പറ്റാണ്ട് നിർത്തി വെച്ചിരിക്കുക. പലരുടെ ഉപജീവനമാർഗം തന്നെ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഉള്ളത്.
ഇപ്പം ഇത് ഈ പാലം കഴിഞ്ഞ് അങ്ങോട്ടേക്ക് എങ്ങോട്ട് പോകുന്ന റോഡായിരിക്കും.
ഇത് വാളൂക്ക്
അതായത് ഒരു പ്രധാന ബസ് റൂട്ട് തന്നെയാണോ?
ബസ് റൂട്ടല്ല, ഒരുപാട് ആളുകൾ മലയെ താമസിക്കുന്ന ഒരു ഏരിയ ഇത്. ഒരുപാട് ജനങ്ങളുണ്ട്. ബസ് റൂട്ട് മലയായതുകൊണ്ട് ബസ് റൂട്ട് ഇല്ല. പക്ഷെ ആദ്യം ഒരു ബസ് ഉണ്ടായിരുന്നു ഇതിലൂടെ, KSRTC Valook വരെ പോയിട്ട് പിന്നെ അത് നിർത്തിപ്പോന്നു മലയായതുകൊണ്ട്. പക്ഷെ ഒരുപാട് ആളുകൾ പണ്ടത്തെ കുടിയേറ്റ കാലത്ത് വന്ന ആളുകൾ മുഴുവനും ഈ മലയോരത്ത് തന്നെയാണ് ഇവിടെ താമസിക്കുന്നത്. പക്ഷെ എല്ലാ സ്ഥലങ്ങളും ഇതുപോലെയൊക്കെ തന്നെയാണ് ഉള്ളത്. പക്ഷേ ചീളി സൈഡിലുള്ള വീടുകളെല്ലാം ഇപ്പോഴും ഭീഷണി തന്നെയുള്ളൂ.
ഇപ്പൊ നിങ്ങൾ ആവശ്യം, പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്താ?
പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലം ഇവിടെ പൊളിച്ച് മാറ്റിയിട്ട് ഈ പാലം ഉയർത്തിപ്പണിയുക.
ഹൈടെക് പണി,
പിന്നെ ഈ സൈഡിലൊക്കെ നല്ല ബലവത്തായ കോൺക്രീറ്റ് വാള് കൊടുത്ത് ഇതൊന്ന് ബലപ്പെടുത്തുക. ഇത് കാരണം മഴ വരുമ്പോഴും വെള്ളം വരുമ്പോഴും ഈ സൈഡ് കംപ്ലീറ്റ് എടുത്തു പോകുന്ന അവസ്ഥ ഇപ്പോഴും ഉള്ളത്. താൽക്കാലികമായിട്ട് എന്തെങ്കിലും ചെയ്തു വെച്ചത് കൊണ്ട് ഇവിടെ ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ശാശ്വതമായൊരു പരിഹാരം.
ശാശ്വതമായ പരിഹാരമാണ് വേണ്ടത്.
എംപിന്റെ ഇടപെടൽ ഫലം കാണുമ്പോൾ
MP നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരു 5-8 തവണ MP ഇവിടെ വരികയും വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. MP-യുടെ ഭാഗത്തുനിന്നും MLA-യുടെ ഭാഗത്തുനിന്നും പഞ്ചായത്തുകളുടെ ഭാഗത്തുനിന്നും എല്ലാം വേണ്ട വിധത്തിലുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് പഴയ രീതിയിലാക്കാൻ പറ്റുള്ളൂ. ഇതിന് പ്രത്യേക പാക്കേജ് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പാക്കേജ് ഉണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞത്. അത് എവിടം വരെ എത്തി, അത് എങ്ങനെയൊക്കെയാണ് നടപ്പിലാവുന്നതെന്ന് അറിയത്തില്ല. ഇപ്പം തന്നെ ക്യാമ്പെല്ലാം ഒഴിവാക്കിയതായിരുന്നു, വീണ്ടും ആളുകൾ ക്യാമ്പിലെത്തിയിട്ടുണ്ട്.
ഇപ്പൊ എത്രത്തോളം കുടുംബങ്ങൾ ക്യാമ്പിലുണ്ട്?
മഞ്ഞച്ചീളിയ ഭാഗത്തുള്ള മുഴുവൻ ഏകദേശം ആ ഭീഷണിയുള്ള മുഴുവൻ ആളുകളും ഏതാണ്ട് ക്യാമ്പിലുണ്ട്. 30 ആ വീട്ടിലോ ആളുകളോളം മാറിയിട്ടുണ്ട്.
30 വീടുകളിലെ ആൾക്കാരെ മാറ്റി. ഇനിയും ആൾക്കാരെ മാറ്റും എങ്ങനെ?
ഇനിയും മഴയാണെങ്കിൽ മാറാനുണ്ട്, ഒരുപാട് ആളുകൾ മാറാനുണ്ട്. ഈ 313 വീട് ഇവിടെ ഭീഷണിയിലാന്ന് പറഞ്ഞാൽ ഈ 313 വീടുകളിലെ ആളുകൾ മാറേണ്ടത് തന്നെയാണ്.